സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ, പുരുഷന്മാരുടെ മുകളിൽ.
ഇസ്ലാം അടിമുടി കുറ്റങ്ങളിൽ നിറഞ്ഞു നിൽക്കുവാണെങ്കിൽ പിന്നെ പറയുന്നതിന് കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ? ഇസ്ലാമിനെ കുറിച്ച് പറയാൻ എന്തെങ്കിലും നല്ലത് വേണ്ടേ? എന്നാലല്ലേ നമുക്ക് ധൈര്യമായിട്ട് ആ ശരി ഇസ്ലാം ഇങ്ങനെയാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോ നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് കുറ്റം പറയുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപം. അപ്പോൾ നമ്മൾ പലതവണ കേട്ടതാണെങ്കിൽ പോലും ആ കേട്ടിട്ടില്ലാത്ത ആ വ്യക്തിക്ക് വേണ്ടി ഒരു വീഡിയോ ഞാൻ തുടക്കം തന്നെ പ്ലേ ചെയ്യുവാണ്. ഞാനൊന്നും പറയുന്നില്ല. അത് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് തൃപ്തിയാകും എന്ന് തന്നെ വിചാരിക്കാം. ഇസ്ലാമിനെ കുറിച്ച് ആരും ഒന്നും മോശം പറയുന്നതല്ല. ഇസ്ലാമിനെ സംബന്ധിച്ച് മോശം പറയിപ്പിക്കുന്നത് ആരാണെന്നറിയാമോ? നിങ്ങളിലെ പുരോഹിതരാണ്. ആ പുരോഹിതർ ഞങ്ങൾ പറയാത്ത, അതല്ലെങ്കിൽ പബ്ലിക് അറിയാത്ത, അന്യമത വിശ്വാസികൾ അറിയാത്ത വിഷയങ്ങളെ കുറിച്ച് കൂടുതൽ അവഗാഹത്തോടുകൂടി അനാവശ്യങ്ങൾ സംസാരിക്കുമ്പോൾ കുടുംബസമേതം ഇരുന്നത് കേൾക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടണം. ഞങ്ങളായിട്ട് ആരും പറയുന്നതല്ല. ആ മുഹമ്മദ് ഹനീഫ് ഇന്ന് ചിലപ്പോൾ തട്ടമിടും, നാളെ ചിലപ്പോൾ തട്ടമിടത്തില്ല. അത് എന്റെ സൗകര്യം.
ലൈവിൻ്റെ ഇടയിൽ ആരോ തട്ടമിടണോ ആരും ചോദിച്ചതാ ജാമിദാനോട്. ആ മുഹമ്മദ് ഹനീഫ് ഇന്ന് ചിലപ്പോൾ തട്ടമിടും, നാളെ ചിലപ്പോൾ തട്ടമിടില്ല, അതെൻ്റെ സൗകര്യം. അതുപോലെ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ട് നീങ്ങുന്ന ആളാണ് ഇയാൾ. അപ്പം പിന്നെ സൗകര്യം ആ കാര്യത്തിൽ മാത്രമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ മതത്തിൻ്റെ സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യത്തിന് മതത്തിനനുസരിച്ചിട്ട് തന്നെ ഞങ്ങൾ നീങ്ങുന്നത്, അല്ലാതെ ഞങ്ങളുടെ സൗകര്യത്തിനല്ല മതം നീങ്ങുന്നത്, മതത്തിൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഞങ്ങൾ നീങ്ങുന്നത്.
ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ, പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീ.
മറ്റേതെങ്കിലും മതവിഭാഗങ്ങളിലെ പുരോഹിതന്മാർ പബ്ലിക്കിൽ വന്നിട്ട് ഈ രൂപത്തിലുള്ള വഷളത്തരങ്ങളും വൃത്തികേടുകളും അവരുടെ സമുദായത്തെ പഠിപ്പിക്കുന്ന ക്ലാസുകൾ ഉണ്ടെങ്കിൽ എടുത്ത് ഞങ്ങൾക്ക് ഇട്ടുതരൂ. ഞങ്ങൾ തന്നെ അവരെ എടുത്ത് വിമർശിക്കും.
അത് പറയുന്നതിൽ ഒരു തെറ്റില്ല ജാമിത ചാച്ചേ. കാരണം ഇപ്പോഴത്തെ പുതിയ തലമുറ എന്ന് പറയുന്ന ലഹരി മരുന്നിനൊക്കെ അടിമയായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. പിന്നെ ആണെങ്കിൽ യൂട്യൂബ് അതുപോലുള്ള പല സോഷ്യൽ മീഡിയസും ഇതുപോലെ നിങ്ങളുടെ ഓരോ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വരുന്നവരാണ്. അവർ കല്യാണം കഴിച്ച് വരുമ്പോൾ അവർ ചിലപ്പം മതപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മറന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആണെന്നുണ്ടാൽ അത്രത്തോളമൊന്നും മതപരമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നില്ല. അപ്പം ആ ഒരു കാര്യങ്ങൾ വരുന്ന സമയത്ത് തെറ്റായ രീതിയിൽ ഭാര്യയെ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് അത് ഇസ്ലാമികപരമായി അത് ശരിയല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാരണം വിവാഹബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടുന്നു, ഭാര്യമാരെ ആത്മഹത്യ ചെയ്യുന്നു, പിന്നെ ചാടിപ്പോകുന്നു. ഇതൊക്കെ വരുന്നത് എന്താ? ഇവര് ഇതേപോലെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഇസ്ലാമിന് മാത്രമല്ല, എല്ലാ ആൾക്കാർക്കും ഇത് ബാധകമാണ്. എങ്ങനെ ചെയ്യാനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ പറയുന്നത് വ്യക്തമാണ്. ഓരോന്ന് ഇരുന്നിട്ടും നിന്നിട്ടും കിടന്നിട്ടൊക്കെ ചെയ്യാം, പക്ഷെങ്കിൽ ഒരു വഴിയിലൂടെ മാത്രം പാടുള്ളൂ എന്നും കൂടെ പറയുന്നുണ്ട്. പിന്നെ ഒരുത്തൻ പറയുന്നത്
ബന്ധപ്പെടാൻ പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യമാരെ ഭർത്താവ് മുകളിൽ.
അയാളുടെ സംഭാഷണങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകും.
എങ്ങനെയാണത്?
ഈ പുള്ളിക്കാരത്തിൻ്റെ പ്രത്യേകത വേറൊന്നുണ്ട്. ഈ പുള്ളിക്കാരത്തി ആകെ കാമിത കാമിത എന്ന് ഞാൻ ഇവരെല്ലാവരും പറയുമ്പോഴും ഞാൻ ഈ കാമിത എന്നുള്ളതിൻ്റെ അർത്ഥം മീനിങ് എനിക്കത് ഉൾക്കൊള്ളില്ല, കൊണ്ടിട്ടില്ല. പക്ഷേ വീഡിയോസ് മുഴുവൻ എടുത്ത് കൊണ്ടുവരുന്ന കാമുള്ള വീഡിയോസ് എടുത്തോണ്ടിരിക്കുക. ആ എടുത്തു കൊടുത്തിട്ട് അവളാണ്ട് അങ്ങനെ എന്നാക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടൊരു ഒരു ഒരു കളിയുണ്ട്. ആ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാണ്ട് ഒരു സംസാരമുണ്ട്. ആ സംസാരം കണ്ട് വരുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക, എന്താണ് പറയുക, അങ്ങനെ ഒരു സംഭവം ഒരു പോയിന്റാണ് വരുന്നത്. അപ്പം മൂപ്പത്തിർക്കൊരു ഹരം, ഈ കാണുന്നവർക്കൊരു വേറൊരു ഹരം, എല്ലാം കൂടെ അതിൽ കൂടെയാണ് കയറി വരും. ഇവളെ വിചാരം ഇത് എന്ന് പറഞ്ഞാൽ പിന്നെ ശരിക്കൊരു ഗൈനോളജിസ്റ്റ് ക്ലാസ് കൊടുക്കുമ്പോഴേ ഇതേപോലൊക്കെയുള്ള രീതിയിൽ കൊടുക്കണം. ഇന്നത്തെ പിള്ളേർക്ക് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇതേപോലെയുള്ള ക്ലാസ്സുകൾ കൊടുക്കണം. ഭാര്യയും ഭർത്താവിനും അതുപോലെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കൊടുക്കണം. കല്യാണം കഴിയുന്നതിന് മുമ്പ് കുട്ടികൾക്ക് പിന്നെ കൗൺസിലിംഗ് കൊടുക്കണം. എല്ലാ മഹലിലും പഞ്ചായത്തിലും അതുപോലെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ക്ലാസ് കൊടുക്കണം. അത് സെക്സ് പരമായിട്ട് മാത്രമല്ല, മാനസികപരമായിട്ടും ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിലുള്ളതും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പറയുന്നുണ്ടല്ലോ ബ്ലഡ്, മക്കളുടെ ബ്ലഡ് നമ്മൾ ടെസ്റ്റ് ചെയ്യണം. അവർ പെൺകുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് അവരെ ഒഴിവാക്കി വെറുതെ വിടാൻ പറ്റില്ല. അവരും ലഹരി മരുന്നിന് അടിമയാണ് ഇപ്പോൾ. അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മതം ഇല്ലാത്തവനായാലും മതമുള്ളവനായാലും ഒക്കെ ഈ ഡ്രഗ്സിന് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല. ഡ്രഗ്സ് എല്ലാവർക്കും ലഹരി കൊടുക്കുന്ന സാധനമാണ്. ഇന്ന മതക്കാർക്ക് ലഹരിയും ഇന്ന മതക്കാർക്ക് ലഹരി കുറച്ചിട്ടൊന്നും ഒന്നും ഇല്ല. അതിന് എത്ര ഡോസ് അടിക്കുന്നോ അത്രയും ഡോസ് കൂടും. അപ്പം ആ ഒരു ഇതൊക്കെ ഇന്ന് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ചെക്കനും പെണ്ണിനും നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ ക്ലാസ് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ അത്യാവശ്യം തന്നെയാണ്. ഇതൊന്നും എന്താണ് ഇത്ര വൃത്തികേട്, അതിലും വലിയ വൃത്തികേട് ഇവിടെ പെയ്ഡായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. ഓരോ ചാനലുകളും ആവശ്യമുള്ളവർ അത് പോയി കാണുന്നുണ്ട്. ഈ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടൊന്നും ആർക്കും ഒന്നും സംഭവിക്കാൻ പോണില്ല. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല. ജാമിത
ിലൂടെയോ വഖായിമത്തിൽ നിന്നുകൊണ്ടോ വഖായിദത്തിൽ മുസ്ലിമാരിൽ നിന്നുകൊണ്ടോ വഖായിദത്തിൽ ഇരുന്നുകൊണ്ടോ വമുസ്തൽഖിയത്തിൽ മലർത്തി കിടത്തിയോ വമുർതജിഅത്തിൽ
ഇതിനിങ്ങനെ കിട്ടിയിട്ട് വേണം ഓരോന്ന് മാറി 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 വരാൻ. ഇതിനും വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെച്ചിട്ട് ആണുങ്ങളെ മുന്നിൽ ഇങ്ങനെ അടിച്ച് കയറ്റി കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള സംസാരങ്ങൾ, ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം ഇങ്ങോട്ട് ഇവൾക്ക് മറുപടി പറയാനുള്ള വേറെ ഒന്നും കിട്ടണില്ലേ? വേറെ എത്ര നല്ല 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 വീഡിയോസുകളുണ്ട്. ഇത് ഇത്ര ചീപ്പായിട്ടുള്ള കാര്യമാണ് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മളെ മാതിരല്ല ഇന്നത്തെ ആമ്പിള്ളേരും പെമ്പിള്ളേരും തന്നെ സെക്സ് പരമായിട്ടും മറ്റുള്ള രീതിയിലും എവിടുന്നൊക്കെയോ എന്തൊക്കെയോ ആവശ്യത്തിനും അല്ല ആവശ്യത്തിൽ കൂടുതലോ അല്ലെങ്കിൽ തെറ്റായ രീതിയിലോ ഇൻഫർമേഷൻ കിട്ടിയിട്ട് അതാണ് സെക്സ് എന്നും പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ തമ്മിൽ ഒന്നിക്കുമ്പോൾ പല തെറ്റായ പ്രവണതകളും നടക്കും. അപ്പോൾ അത് ദാമ്പത്യ ബന്ധത്തിന് അത് പിന്നെ എന്താ പറയുക, പ്രശ്നമാവും. ദാമ്പത്യ ബന്ധത്തെ അത് ബാധിക്കും. അപ്പോൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ വേറെ ചീട്ടിലും പൊട്ടലും ആവും വരിക. ഇതാണെന്നുള്ളത് അവർ തുറന്ന് ഒരിക്കലും പറയില്ല. അവിടെ പറച്ചിൽ വേറെ പ്രശ്നങ്ങളായിരിക്കും പറയുക. അല്ലെങ്കിൽ ഇവളോട് ഞാൻ സാരി ചുറ്റാൻ പറഞ്ഞിട്ട് ഇവള് സാരി ഇട്ടില്ല, ഇവള് പർദ്ദ ഇട്ടിക്കണെന്ന് പറയും, അല്ലെങ്കിൽ ചുരിദാർ ഇട്ടിക്കണെന്ന് പറയും. അവിടെ ആവും പ്രശ്നങ്ങൾ ഉണ്ടാവുക. അല്ലെങ്കിൽ ഇവള് തന്ന ഭക്ഷണം ഇങ്ങനെയാണ്, ഇവള് ഇങ്ങനെ പറഞ്ഞിരിക്കണെന്ന് പറയും. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാവും. കാരണം എന്തായിരിക്കും, ചിലപ്പം ഇവന് ഇത് വിചാരിച്ച രീതിയിൽ അവളെ കിട്ടിയിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അതാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ആ ഒരു വിഷയം പുറത്ത് വരൽ വേറെ രീതി കൂടെ ആയിരിക്കും, ഓപ്പണായിട്ട് ആരും പറഞ്ഞു വരുന്നില്ല. അവിടുന്ന് തുടങ്ങും പൊട്ടലും ചീറ്റലും. പിന്നെ കുറച്ച് കാലം കൊണ്ട് ബാ കൊടുക്കണ്. പിന്നെ പെണ്ണ് കൃഷിയിടാണ്, പെണ്ണ് കൃഷിയിടാന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ കരഞ്ഞു നടക്കണം എന്തിനാണ്? പെണ്ണ് ആണിൻ്റെ ഭൂമി തന്നെയാണ്. അത് ഞങ്ങൾ സമ്മതിച്ചിരിക്കണു, ഞങ്ങൾക്കും അത് തന്നെയാണ് താല്പര്യം, അങ്ങനെ ആയിരിക്കാൻ തന്നെയാണ് താല്പര്യം. പിന്നെ അള്ളാഹിൻ്റെ റസൂല് പറയുന്നുണ്ട്, നമ്മൾ ഒരു റൂമിലേക്ക് ചെല്ലുമ്പോൾ കതക് മുട്ടിയിട്ട് വേണം കയറാൻ. അത് സ്വന്തം ഭാര്യ ആയാലും ഇനി മാതാപിതാക്കളെ റൂമിലാണ് നിൽക്കുന്നെങ്കിൽ അവിടെയും നമ്മൾ കതക് മുട്ടിയിട്ട് വേണം നമ്മൾ അങ്ങോട്ട് കയറാനും ചോദിക്കാനും ഒരു പെർമിഷൻ വാങ്ങിയിട്ട് വേണം കടക്കാൻ. സ്വന്തം ഭാര്യ മാത്രം ഒറ്റയ്ക്ക് റൂമിലുണ്ടാകുമ്പോൾ പോലും ഭാര്യ വാതിൽ ചാരിയിട്ടുണ്ടെങ്കിൽ ഭർത്താവ് പെർമിഷൻ മേടിച്ചിട്ട് വേണം അങ്ങോട്ട് കടക്കാനെന്ന് പറയുന്നുണ്ട്. അത് കൂടാതെ ഭാര്യയുടെ സമ്മതമില്ലാതെ അവളെ ബന്ധപ്പെടാൻ പാടില്ല എന്നും നമ്മുടെ പൂർവികർ അള്ളാന്റെ റസൂല് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നിർബന്ധിപ്പിക്കാൻ പാടില്ല ഭാര്യയെ എന്തിന് ബന്ധപ്പെടാൻ. നമ്മൾ അവരെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ, ശാരീരികമായി സുഖമില്ലാത്ത സമയത്ത്, മാനസികമായി സുഖമില്ലാത്ത സമയത്ത്, പ്രസവം, പിന്നെ ഹൈല്, നിഫാസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, അത് കൂടാതെ അവർക്ക് വല്ല വിഷമങ്ങൾ ഉണ്ടാകുന്ന സമയത്തും അവരെ ഒരു കാര്യത്തിന് നിർബന്ധിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അവർക്ക് പെർമിഷൻ, അവർക്ക് സമ്മതമാണെന്ന് മാത്രം ആണെങ്കിൽ മാത്രം, നല്ല സമ്മതത്തോടാണെങ്കിൽ മാത്രമേ ബന്ധപ്പെടാൻ പാടുള്ളൂ എന്ന് പറയും. അല്ലാതെ നേരെ അങ്ങോട്ട് വരിക, അതിലോട്ട് കുറ്റിടുക, നേരെ അങ്ങോട്ട് ഇതാക്കുക, അങ്ങനൊന്നുമില്ല. അപ്പം ഇത് ജാമിതൻ്റെ സംഭവം വെച്ചാൽ ജാമിതക്ക് ഇത് കിട്ടാതായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് jamitha. അല്ലെങ്കിൽ ഈ സെക്സ് മാത്രം എടുത്തിട്ട് പറയുമ്പോൾ ജാമിതക്ക് ഇതിനൂടെ ക്യാഷ് കിട്ടുന്ന, മറ്റുള്ളവർക്ക് അത് കേട്ടോണ്ടിരിക്കണ ഹരമുണ്ട് എന്നുള്ളത് അതുമുണ്ട്. പിന്നെ ഇതിൽ കൂടെ പണ്ടാരോ പറഞ്ഞ മാതിരി എരുമൻ്റെ കടിയും തീരും, കാക്കൻ്റെ വിശപ്പും തീരും എന്ന് പറഞ്ഞ മാതിരി ഉള്ള ഒരു സംഭവമാണ്. ഇതൊക്കെ ഇന്ന് സമൂഹത്തിന് ആവശ്യമുള്ളത് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊന്നും വലിയ കാര്യം തെറ്റായിട്ട് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ആ തെറ്റായ രീതി കൂടെ നമ്മൾ എങ്ങനെ കാണുന്നു ആ കാഴ്ചപ്പാടാണ് തെറ്റ്. നമ്മൾ ഏത് രീതി കൂടെ അത് വ്യാഖ്യാനിക്കുന്നോ ആ കാര്യമാണ് തെറ്റ്. അല്ലാതെ അവർ പറഞ്ഞതിൽ എനിക്ക് തെറ്റായി തോന്നുന്നില്ല. ഇന്നത്തെ മക്കൾക്ക് ഇതിലും വലുത് മക്കളടുത്തുണ്ട്. അതൊന്നും ജാമിതാൻ്റെ മക്കൾക്ക് ഉണ്ടാവില്ലേക്കാർ, ജാമിതാൻ്റെ അടുത്ത് ഉണ്ടാവില്ലേക്കാർ. jamitha അത് ആദ്യമായിട്ട് കാണുന്ന സംഭവം പോലെയാണ് ഇത് പബ്ലിക്കിൽ വന്നിട്ട് പറയുമ്പോൾ സംഭവം ഭയങ്കര സംഭവം.